നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കാരണമായിരിക്കുമെന്ന് തോന്നുന്നു, കേരളം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു സുപ്രധാന തീരുമാനം ഡൽഹിയിലുണ്ടായപ്പോൾ അതിന് വേണ്ടത്ര വാർത്താ പ്രാധാന്യം ലഭിച്ചതായി തോന്നുന്നില്ല. ഇത് മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടതാണ്. കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ജീവൽ പ്രശ്നം എന്ന് തന്നെ പറയാവുന്നുള്ള ഒരു വലിയൊരു വിഷയത്തിനാണ് കഴിഞ്ഞ ദിവസം ഒരു ആശ്വാസ നടപടി ഉണ്ടായിരിക്കുന്നത്. mullaperiyar മേൽനോട്ട സമിതിയിൽ നിന്നാണ് ആ തീരുമാനം വന്നത്. ഡൽഹിയിൽ mullaperiyar മേൽനോട്ട സമിതിയിൽ നിന്നുണ്ടായ തീരുമാനം മുല്ലപ്പെരിയാറിൽ വീണ്ടും സൂക്ഷ്മ പരിശോധന നടത്താനുള്ളതാണ്. ഇത് സംബന്ധിച്ച തമിഴ്നാടിൻ്റെ തടസ്സവാദങ്ങളെല്ലാം തള്ളിക്കൊണ്ടാണ് കേരളത്തിൻ്റെ വാദം അംഗീകരിച്ചത്. ഒന്നുകൂടി പരിശോധന നടത്തുന്നുണ്ട്. ഏതാണ്ട് പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു പരിശോധന നടത്തുന്നത് എന്നുള്ളതാണ് ഇതിനെ കൂടുതൽ പ്രസക്തമാക്കുന്നത്. ഈ സൂക്ഷ്മ പരിശോധന പന്ത്രണ്ട് മാസത്തിനുള്ളിൽ നടത്താനാണ് മേൽനോട്ട സമിതിയുടെ തീരുമാനം. കേരളം നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒന്നായിരുന്നു ഈ സൂക്ഷ്മ പരിശോധന. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഡാം സുരക്ഷാ നിയമപ്രകാരം സുരക്ഷാ പരിശോധന ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാത്രം നടത്തിയാൽ മതിയെന്ന തമിഴ്നാടിൻ്റെ വാദം തള്ളിക്കൊണ്ടാണ് കമ്മിറ്റി ഈ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതി നിയോഗിച്ച എംപവേർഡ് കമ്മിറ്റി രണ്ടായിരത്തി പതിനൊന്നിലാണ് നേരത്തെ ഇത്തരത്തിലുള്ള ഒരു വിശദമായ പരിശോധന നടത്തിയത്. സ്വതന്ത്ര വിദഗ്ധന്മാർ ഉൾപ്പെടുന്ന സമിതി കേരളം കൂടി നിർദ്ദേശിക്കുന്ന അജണ്ട കൂടി ഉൾപ്പെടുത്തി അണക്കെട്ടിൻ്റെ ഘടനാപരമായ സുരക്ഷ, ഭൂകമ്പ പ്രതിരോധ സുരക്ഷ, പ്രളയ സുരക്ഷ, ഓപ്പറേഷണൽ സുരക്ഷ എന്നിവ പരിശോധിക്കും. ഇതിൻ്റെ ഭാഗമായി അണക്കെട്ടിലും മറ്റ് വിദഗ്ധ സ്ഥാപനങ്ങളിലും നടത്തുന്ന പരീക്ഷണ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും തീരുമാനം കൈക്കൊള്ളുക. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അണക്കെട്ട് സുരക്ഷാ നിയമപ്രകാരം അങ്ങനെയുള്ള പരിശോധന രണ്ടായിരത്തി ഇരുപത്താറിൽ മാത്രം നടത്തിയാൽ മതിയെന്ന തമിഴ്നാടിൻ്റെ വാദവും ഏതായാലും ഇതോടെ കമ്മിറ്റി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇത് ലക്ഷ്യത്തിലെത്തിക്കുക എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല എന്നുള്ളതാണ് നമ്മളിവിടെ പ്രത്യേകം ഓർക്കേണ്ട കാര്യം. ഇതിനു മുമ്പ് നടന്ന വിശദമായ സമഗ്ര പരിശോധന സുപ്രീം കോടതി നിയോഗിച്ച ഉന്നതാധികാര സമിതിയുടേതായിരുന്നു. ഇപ്രാവശ്യമാകട്ടെ സ്വതന്ത്ര സമിതിയെ കണ്ടെത്തുന്നതും പരിശോധനയ്ക്കുള്ള പരിഗണനാ വിഷയങ്ങൾ തീരുമാനിക്കുന്നതും തമിഴ്നാടാണ് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. കേരളം അതിനെ നേരത്തെ എതിർത്തെങ്കിലും ഇക്കാര്യത്തിൽ തത്വത്തിൽ കോടതിയും മേൽനോട്ട സമിതിയും അംഗീകരിച്ചിട്ടുണ്ട്. മേൽനോട്ട സമിതിയിൽ ഇന്നലെ ഹാജരായ ജലവിഭവ വകുപ്പിലെ ഉദ്യോഗസ്ഥർ കേരളത്തിൻ്റെ ആവശ്യം ശക്തമായി തന്നെ വാദിച്ചതുകൊണ്ടുകൂടിയാണ് ഇന്നലെ ഇത്തരത്തിലുള്ള ഒരു തീരുമാനവും ഉണ്ടായിരിക്കുന്നത്. ജലനിരപ്പ് കുറയ്ക്കുക, ഡാം ബലപ്പെടുത്തുക എന്നിങ്ങനെ സാധ്യതകൾ കഴിഞ്ഞ് മാത്രമേ പുതിയ ഡാം എന്ന ആവശ്യം അംഗീകരിക്കപ്പെടുകയുള്ളൂ. ഇതിലേക്ക് എത്തിച്ചേരാൻ സ്വതന്ത്ര സമിതിക്ക് വസ്തുതകൾ ബോധ്യപ്പെടും വിധം കേരളത്തിന് കാര്യങ്ങൾ അവിടെ അവതരിപ്പിക്കാൻ കഴിയണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാര്യങ്ങൾ അവിടെ കൃത്യമായി അവതരിപ്പിക്കുക എന്നുള്ളത് ഉദ്യോഗസ്ഥരുടെ കടമയാണ്.
നേരത്തെ പലപ്പോഴും സംഭവിക്കാത്തതും അതുതന്നെയായിരുന്നു. പണ്ടൊക്കെ പലപ്പോഴും മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നപ്പോഴൊക്കെ തന്നെ കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരോ ജനപ്രതിനിധികളൊക്കെ തന്നെ കൃത്യമായി ഇത് കാര്യങ്ങൾ ചെയ്തിരുന്നില്ല എന്ന് പിന്നീടാണ് പലർക്കും മനസ്സിലായത്. എൻ കെ പ്രേമചന്ദ്രൻ ജലവിഭവ വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് ശരിക്കു പറഞ്ഞാൽ കേരളം ഇക്കാര്യത്തിൽ വളരെ ഗൗരവതരമായ രീതിയിലുള്ള നിരീക്ഷണങ്ങൾ ഉൾപ്പെടുത്താനും കാര്യങ്ങളിൽ നേരിട്ട് തന്നെ അദ്ദേഹം പങ്കെടുത്ത് കേരളത്തിൻ്റെ നിലപാടും ഡാമിൻ്റെ സുരക്ഷ സംബന്ധിച്ച കാര്യങ്ങളുമൊക്കെ തന്നെ കേന്ദ്ര സമിതിയെ ബോധിപ്പിക്കാനുമൊക്കെ തന്നെ അല്ലെങ്കിൽ ബോധ്യപ്പെടുത്താനുമൊക്കെ തന്നെ കഴിഞ്ഞത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ പരിശോധനയിൽ നിർദ്ദേശിച്ചത് mullaperiyar അണക്കെട്ട് പൂർണ്ണമായും സുരക്ഷിതമാണ് എന്നായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉന്നതാധികാര സമിതി സുപ്രീം കോടതിക്ക് റിപ്പോർട്ട് നൽകിയത്. അണക്കെട്ട് സുരക്ഷിതമായിരിക്കുമെന്നാണ് സാങ്കേതിക പഠനങ്ങളുടെയും മറ്റു വിവരങ്ങളുടെയും വിശകലനത്തിൽ നിന്ന് മനസ്സിലാക്കുന്നതെന്നാണ് അന്ന് സമിതി എടുത്തു പറഞ്ഞിരുന്നത്. ഏതായാലും ഇപ്പോൾ ഇതിന് ഏറെ പ്രസക്തിയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ വളരെ വലിയ വെള്ളപ്പൊക്കമാണ്. പലയിടത്തും ഡാമുകൾ ഏതാണ്ട് കരകവിയുന്ന അവസ്ഥയിലേക്കാണ്. കർണാടകത്തിൽ തന്നെ ഈ ഇടയ്ക്ക് ഒരു ഡാമിലുണ്ടായ അവസ്ഥ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭം വളരെ ഫലപ്രദമായി കേരളത്തിലെ ചർച്ചകളിൽ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കേരളത്തെ സംബന്ധിച്ച് mullaperiyar എന്ന് പറയുന്നത് ഒരു വലിയ ഭീഷണി തന്നെയാണ്. കേരളത്തിലെ ജനപ്രതിനിധികൾ ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ് ഇത് സംബന്ധിച്ച പ്രക്ഷോഭങ്ങളും സമരപരിപാടികളൊക്കെ ആവിഷ്കരിക്കുന്നത്. പിന്നീട് കുറച്ച് നാൾ ചെല്ലുമ്പോൾ പിന്നെ ഇതെല്ലാം അവസാനിപ്പിക്കുന്നതാണ് പതിവ്. വർഷങ്ങൾക്ക് മുമ്പ് മുല്ലപ്പെരിയാറിന് വേണ്ടി വലിയൊരു സമര പരമ്പര തന്നെ നടന്നിരുന്നു. ഒടുവിൽ എന്താണെന്ന് അറിഞ്ഞില്ല, പെട്ടെന്ന് തന്നെ എല്ലാവരും സമരം അവസാനിപ്പിച്ച് മടങ്ങുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തി. കേരളത്തിലെ പ്രമുഖരായ പലർക്കും തമിഴ്നാട്ടിൽ ഭൂമി തമിഴ്നാട് സർക്കാർ നൽകിയെന്നും വൻതോതിൽ പണം കൈമാറിയെന്നുമൊക്കെ അന്ന് ആരോപണങ്ങൾ വന്നിരുന്നു. ഇവരുടെ പേരുവിവരങ്ങൾ പോലും പുറത്തു വിടുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത രഹസ്യമായി ഭീഷണിപ്പെടുത്തിയതൊക്കെ തന്നെ അന്ന് വാർത്തകൾ വന്നിരുന്നു. എന്തായാലും mullaperiyar കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ അഭിമാനമാണ് എന്നതിനൊപ്പം തന്നെ ഇത് വലിയൊരു അപകട ഭീഷണി തന്നെയാണ് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. ഈ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ എത്ര ജില്ലകൾ വെള്ളത്തിനടിയിലേക്ക് പോകുമെന്ന് ഇനിയും പറയാൻ പോലും കഴിയാത്ത ഒരവസ്ഥയാണ്. കേരളം മുമ്പ് ഭരിച്ചിരുന്ന പല ഭരണാധികാരികളും കാട്ടിയ അശ്രദ്ധയോ അതല്ലെങ്കിൽ മനഃപൂർവ്വമുള്ള അശ്രദ്ധ ആയിരിക്കാം അത്. അതൊക്കെ കാരണമാണ് ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ ഇപ്പോൾ പുതിയ ഡാം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്നത്. കേരളവും തമിഴ്നാടും തമ്മിലുള്ള കരാറൊക്കെ ഒരിക്കൽ ലോകാവസാനം വരെ നീളുന്ന രീതിയിലൊക്കെ നീട്ടിക്കൊടുത്തതിൻ്റെ പിന്നിൽ കേരളത്തിലെ ജനാധിപത്യ സർക്കാരുകളാണ് എന്നുള്ളത് നമ്മൾ ദുഃഖത്തോടെ തന്നെയാണ് ഓർക്കേണ്ടത്. സർ സി പി രാമസ്വാമി അയ്യരെ പോലെയുള്ള ഒരാൾ ദിവാനായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ജന്മനാടായ തമിഴ്നാടിനെതിരെ വാദിക്കാൻ കോടതിയിൽ ഹാജരാകാൻ ധൈര്യം കാണിച്ച അഭിഭാഷകൻ കൂടിയായിരുന്നു സർ സി പി എന്ന് നമ്മൾ ഇത്തരത്തിൽ ഓർക്കുന്നത് നല്ലതായിരിക്കും. ഏതായാലും ഈ മേൽനോട്ട സമിതിയുടെ ഈ ഒരു തീരുമാനം കേരളത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം പ്രതീക്ഷ നൽകുന്നതാണ്. ഇനി ചെയ്യേണ്ടത് കേരളം കേരളത്തിൻ്റെ ജോലി വളരെ കൃത്യമായി ചെയ്യുക, മേൽനോട്ട സമിതിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക, തമിഴ്നാട് മുന്നോട്ട് വയ്ക്കാൻ സാധ്യതയുള്ള തർക്ക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് മുൻകൂട്ടി കണ്ട്, കാരണം ഇപ്പോഴും ഫലത്തിൽ തമിഴ്നാടിനാണ് മേൽക്കൈ എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ പോലും കേരളത്തിൻ്റെ ആവശ്യം അംഗീകരിക്കപ്പെട്ടു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഏതായാലും മുല്ലപ്പെരിയാറിന് വേണ്ടി സർക്കാരും പ്രതിപക്ഷവും എല്ലാം ഒന്നിച്ച് നിന്നുകൊണ്ട് തമിഴ്നാട്ടിലേക്ക് പോലെ അവിടുത്തെ ആവശ്യങ്ങൾ വരുമ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന പോലെ കേരളത്തിലെയും ഭരണകക്ഷിയും പ്രതിപക്ഷവും മറ്റ് പ്രസ്ഥാനങ്ങളുമൊക്കെ ഒരുമിച്ച് നിന്ന് പോരാടിയാൽ മാത്രമേ ഇതിന് ഗുണപരമായ ഒരു ഫലം കേരളത്തിന് ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും പഴയ സ്ഥിതി തന്നെയായിരിക്കും തുടരുക.